patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശന് നവ്യയുടെ ആ ഒരു സംസാരമൊക്കെ സഹിക്കാനാവാതെ ഒടുവിൽ സത്യം അങ്ങ് വിളിച്ച് പറയുകയാണ്. പറഞ്ഞിട്ട് നമ്മുടെ നവ്യ ആണെങ്കിൽ അത് കേട്ടപ്പോൾ തന്നെ ആകെ സമനില തെറ്റിയ അവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്നിട്ട് അബിയുടെ ഷർട്ടിന് പിടിച്ചിട്ട് ചോദ്യം ചെയ്യുന്നൊക്കെ ഉണ്ട്. നീ എന്നെ ചതിക്കുകയായിരുന്നല്ലടാ, ഇത്രയും കാലം നീ എന്നെ വഞ്ചിക്കുകയായിരുന്നല്ലടാ, എൻ്റെ അനിയത്തിയെയും എൻ്റെ രണ്ടനിയത്തിമാരെയും അമ്മയും ഒക്കെ തെറ്റി എന്നിൽ നിന്നും തെറ്റിക്കാനും അകറ്റി നിർത്താനും വേണ്ടിയിട്ടായിരുന്നല്ലടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്, നിൻ്റെ കാര്യസാധ്യത്തിന് എന്നെ നീ ഉപയോഗിക്കുകയായിരുന്നല്ലടാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചൂടാവുന്നുണ്ട്. എന്നിട്ട് മുറിയിൽ പോയിട്ട് ആകെ സമനില തെറ്റിയ അവസ്ഥയിൽ തലയണൊക്കെ അങ്ങോട്ട് എറിഞ്ഞിട്ടും ഓരോ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞിട്ട് ആ ഒരു ദേഷ്യവും സങ്കടവും ഒക്കെ തീർക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് ജലജ മുറിയിലോട്ട് വരുന്നത്. എന്നിട്ട് മോളെ നീ എന്താണ് ഈ കാണിക്കുന്നത്, അവരൊക്കെ നിന്നെ നമ്മളെയും തെറ്റിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഓരോന്ന് പറയുന്നതല്ലാതെ അബി ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നീ ഇതൊന്നും വിശ്വസിക്കണ്ട കേട്ടോ, ആ ആദർശ് തന്നെയാണ് പെരുങ്കള്ളൻ, അവരുടെ അവരിപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ മേലേക്ക് ഇടാൻ നോക്കുകയാണ്, അല്ലാതെ എൻ്റെ മോനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് നവ്യക്ക് അങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. എൻ്റെ മുന്ന് മുമ്പിൽ നിന്ന് കടന്നു പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ എന്താണ് പറയുക എന്നുള്ളത് എനിക്ക് പോലും അറിയില്ല, ഞാൻ ആകെ സമനില തെറ്റിയ അവസ്ഥയിലാണ് നിൽക്കുന്നത്, ഇനിയും കൂടുതൽ കള്ളത്തരങ്ങളുമായിട്ട് എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ജലജ വീണ്ടും പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ നവ്യ ഈ പറയുന്നത്, നീ ഒരു നല്ലൊരു ജോലിക്ക് ഇറങ്ങി അതൊക്കെ സഹിക്കാനാവാതെ അവർ കുശുമ്പ് കാട്ടിയിട്ട് ഓരോന്ന് പറയുകയാണ്, കാരണം എന്നാലല്ലേ നിന്നെ തളർത്തിയാലല്ലേ അവർക്ക് ജയിക്കാൻ കഴിയുകയുള്ളൂ, നീ ജോലിക്കൊന്നും പോവാതെ നിന്നാലല്ലേ നമ്മൾ കഷ്ടപ്പെടുകയുള്ളൂ, അതിന് വേണ്ടിയിട്ട് ആ കിളവനും അതുപോലെ നിൻ്റെ അനിയത്തി എന്ന് പറയുന്നവരൊക്കെ വെറുതെ ഓരോന്ന് പറയുന്നതാ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഒന്ന് നിർത്തുന്നുണ്ടോ, ഞാൻ അബിയെ തന്നെ ഞാൻ ഒരു കണക്കിന് വെറുതെ വിട്ടത്, എൻ്റെ ദേഷ്യം മുഴുവൻ തീർക്കണമെന്നുണ്ടായിരുന്നു, കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നത്, നിങ്ങളിനിയും എൻ്റെ മുന്നിൽ നിൽക്കുകയാണെങ്കിലുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ജലജയ്ക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണോ ഒരമ്മയാണോ, ഇങ്ങനെയാണോ മക്കളെ വളർത്തേണ്ടത്, നിങ്ങൾ വളർത്തി വഷളാക്കി വെച്ചിരിക്കുകയാണ്, എനിക്ക് പണ്ടേ സംശയമുള്ളൊരു കാര്യമായിരുന്നു നിങ്ങളുടെ സ്വഭാവം കൊണ്ട് നിങ്ങളുടെ ഭർത്താവ് ഇട്ടിച്ച് പോയതാണ് എന്നുള്ളത്, നിങ്ങളുടെ സ്വഭാവം മഹാമോശമാണ്, അതിനെക്കൊണ്ടാണ് നിങ്ങളുടെ മകനും ഇങ്ങനെയായി പോയത്, അല്ലാതെ ഒരു മക്കളും ഇങ്ങനെയായി തീരില്ല, വഴിപിഴച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്വഭാവം കൊണ്ടാണ്, നിങ്ങളും അത്തരത്തിലായിരിക്കും നടന്നിട്ടുണ്ടാവുക, ആ സ്വഭാവമാണല്ലോ മക്കൾക്ക് കിട്ടുക, എന്നെയും വഞ്ചിക്കുകയായിരുന്നു അവൻ, എത്രയെത്ര പെൺകുട്ടികളുടെ ജീവന ജീവിതമാണ് അവൻ തകർത്തിട്ടുള്ളത്, അതിനൊക്കെ നിങ്ങൾക്ക് എന്താണ് ഉത്തരം പറയാനുള്ളത്, എന്നിട്ടും അവനെ സപ്പോർട്ട് ചെയ്യാനും അവനെ രക്ഷപ്പെടുത്താനും വേണ്ടി ഇനിയും കള്ളങ്ങളും നാടകങ്ങളും കളിക്കുകയാണോ? ഇനി കള്ളങ്ങളും നാടകങ്ങളും എനിക്ക് കാണണ്ട, കാരണം സത്യം എന്താണെന്നുള്ള തെളിവ് സഹിതം ഞാൻ കണ്ടു കഴിഞ്ഞ കാര്യമാണ്, ഇനിയും എൻ്റെ മുമ്പിൽ കള്ളത്തരം പറയാൻ നാണമില്ലേ നിങ്ങൾക്ക് എന്ന് ഒക്കെ പറഞ്ഞിട്ട് ജലജയെ പൊതിരെ തല്ലുന്നുണ്ട്. എന്നിട്ട് നവ്യയുടെ ദേഷ്യമൊക്കെ അങ്ങ് തീർക്കുകയാണ്. ആ സമയത്ത് അയ്യോ എന്നെ കൊല്ലുന്നേ, എന്നെ ഒന്നും ചെയ്യല്ലേ, നിനക്കെന്താ ഭ്രാന്തായോ എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ പുറത്തേക്ക് ഓടുന്നുണ്ട്. ആ സമയത്ത് ഭ്രാന്ത് എനിക്കല്ല, നിങ്ങൾക്കും നിങ്ങളുടെ മകനുമാണ്. അത് ഞാൻ തീർത്ത് തരാം. ഇനി എൻ്റെ അടുത്ത് ഒരു സംസാരവുമായിട്ടോ മയത്തിനോ വന്നാലുണ്ടല്ലോ എന്നെയും എൻ്റെ കുഞ്ഞിനെയും കണ്ടുപോകാൻ ആരും ഇങ്ങോട്ട് വന്നേക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ മുറിയുടെ കതകടച്ചിരിക്കുകയാണ് ജല നമ്മുടെ നവ്യ. പക്ഷേ ആ ഒരു സമയത്ത് നവ്യ വന്നിട്ട് ഡോറിന് മുട്ടിയിട്ട് തുറക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, ചേച്ചി മോൾ നീ പേടിക്കൊന്നും വേണ്ട, ഈ ചേച്ചി ഒന്നും ചെയ്യില്ല. അങ്ങനെ സ്വയം ജീവൻ ഒടുക്കുന്ന സ്വഭാവമൊന്നും തൽക്കാലം എനിക്കില്ല. കാരണം എന്നെ ചതിച്ചവരുടെ പതനം എനിക്ക് കാണണം. അതുകൊണ്ട് സ്വസ്ഥമായിട്ട് കുറച്ച് നേരം ഇരിക്കാനും എൻ്റെ സങ്കടങ്ങളൊന്ന് കരഞ്ഞു തീർക്കാനും മാത്രമാണ് ഞാൻ ഈ വാതിലടച്ചിരിക്കുന്നത്. ആരും വിഷമിക്കേണ്ട എന്നുള്ള രീതിയിലൊക്കെ നവ്യ വിളിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് നയനക്ക് സമാധാനമായത്. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, മോളെ അവളൊന്ന് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കരഞ്ഞ് സങ്കടങ്ങൾ തീർത്തോട്ടെ. ഇത്രയും കാലം അവളൊന്നും അറിയാതെ നമ്മളെയൊക്കെ കുറ്റപ്പെടുത്തിയതിൻ്റെ ഒരു കുറ്റബോധവും അവളുടെ മനസ്സിലുണ്ടാകും. അതിനെക്കൊണ്ട് തൽക്കാലം ആരും അവളെ ശല്യം ചെയ്യണ്ട എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ അവിടെ നിന്ന് പോവുകയാണ്. ജലജയാണെങ്കിലും അഭിയാണെങ്കിലും ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നവ്യയുടെ മുന്നിൽ പിടി വീണും കഴിഞ്ഞു. ഇനിയിപ്പോൾ അവളുടെ തീരുമാനം എന്തായിരിക്കും എന്നൊക്കെ അറിയാതെ ആകെ ശങ്കിച്ച് നിൽക്കുകയാണ്.